ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് തിരുസഭ നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് കഴിഞ്ഞ 40-ാം ദിവസമാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് ബൈബിളിലെ വിവരണം വളരെ ഹ്രസ്വമാണ്. സമാന്തര സുവിശേഷങ്ങളിലും അപ്പോസ്തല പ്രവർത്തനങ്ങളിലുമാണ് യേശുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള വിവരണം നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം 1-ാം അധ്യായം 11-ാം വചനം ഇപ്രകാരം വായിക്കുന്നു: അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. ഇതാണ് വചനത്തിൽ കാണുന്ന യേശുവിൻ്റെ സ്വർഗാരോഹണ വിവരണം. സ്വർഗാരോഹണം എന്നത് ഉത്ഥാനം ചെയ്ത യേശു തൻ്റെ ഉയർപ്പിൻ്റെ 40-ാം നാൾ സ്വർഗീയ പിതാവിൻ്റെ പക്കലേക്ക് തിരികെ പോയതിനെ സൂചിപ്പിക്കുന്നു. ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളിൽ ഒരു സുപ്രധാന രഹസ്യമാണ് യേശുവിൻ്റെ സ്വർഗാരോഹണം. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുനാഥൻ പല പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഒടുവിൽ ശിഷ്യന്മാർ നോക്കി നിൽക്കവേ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. പ്രാചീന യഹൂദ കാഴ്ചപ്പാടനുസരിച്ച് ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം കൊട്ടിയടയ്ക്കപ്പെട്ട സ്വർഗ കവാടം യേശുവിൻ്റെ സ്വർഗാരോഹണത്തോടെ എന്നേക്കുമായി തുറക്കപ്പെട്ടു. യഹൂദ പാരമ്പര്യമനുസരിച്ച് 3 വ്യക്തികൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നവർ വിശ്വസിച്ചു പോന്നു. അവർ ഏനോക്കും മോശയും ഏലിയയുമാണ്. ഏനോക്ക് എന്ന പൂർവ്വപിതാവിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം പറയുന്നത് ഇപ്രകാരമാണ്: ഒരിക്കൽ ഏനോക്കിനൊപ്പം ദൈവം നടന്നു, പിന്നീട് ആരും ഏനോക്കിനെ കണ്ടിട്ടില്ല. എന്തെന്നാൽ ഏനോക്കിനെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു. ഏനോക്കിൻ്റെ പുസ്തകം എന്ന പ്രാമാണിക ഗ്രന്ഥം ഇതേക്കുറിച്ച് പറയുന്നത്, ആദത്തിൻ്റെ 7-ാം തലമുറയിൽപ്പെട്ട ഏനോക്ക് ഏറെ സത്യസന്ധനും നീതിമാനുമായിരുന്നു എന്നാണ്. ഏനോക്കിൻ്റെ സത്യസന്ധതയെയും നീതിനിഷ്ഠയെയും പരിഗണിച്ച് ദൈവം ഏനോക്കിനെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്നാണ് അവരുടെ വിശ്വാസം. രണ്ടാമതായി മോശ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെന്ന് യഹൂദർ വിശ്വസിക്കുന്ന മറ്റൊരു വ്യക്തിത്വമാണ് മോശ. മോശ മൊവാബ് ദേശത്ത് വച്ച് മരിച്ച് ബെത്പെയോറിന് സമീപമുള്ള താഴ്വരയിൽ അടക്കം ചെയ്യപ്പെട്ടുവെന്ന് നിയമാവർത്തന പുസ്തകത്തിൽ കാണുന്നുണ്ടെങ്കിലും യഹൂദർ ഇന്നും വിശ്വസിക്കുന്നത് മോശയെ ദൈവം ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്നാണ്. അതിന് കാരണം മോശ മരിച്ചടക്കപ്പെട്ടു എന്ന് പറയുന്ന കല്ലറ യഹൂദർക്ക് ആർക്കും പിന്നീട് കാണാൻ കഴിഞ്ഞില്ല എന്നതാണ്. മോശയുടെ സ്വർഗാരോഹണം എന്ന പ്രമാണിക ഗ്രന്ഥം ഈ വസ്തുതകൾക്ക് വ്യക്തത നൽകുന്നു. മൂന്നാമതായി, പ്രവാചകന്മാരിൽ ഏറ്റവും തീക്ഷ്ണമതിയായ ഏലിയാ പ്രവാചകൻ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട പ്രവാചകനാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങൾ ഏലിയാ പ്രവാചകന്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് വിവരിക്കുന്നു. ഏലിയാ പ്രവാചകന്റെ പിൻഗാമിയായ എലീഷ നോക്കി നിൽക്കവേ ഏലിയാ സ്വർഗത്തിലേക്ക് ആഗ്നേയ രഥങ്ങളും ആഗ്നേയ അശ്വങ്ങളുടെയും അകമ്പടിയോടെ എടുക്കപ്പെട്ടു. തുടർന്ന് ഏലിയായുടെ ഇരട്ടി ചൈതന്യത്തോടെ എലീഷ തൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നു. കാരണം 1 രാജാക്കന്മാർ 2:9 ഏലിയ എലീഷയോട് ചോദിക്കുന്നു, നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? എലീഷ പറഞ്ഞു, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കട്ടെ. ഏലിയ പ്രവാചകൻ സ്വർഗാരോഹണത്തിന് സാക്ഷിയായ എലീഷ ഏലിയായുടെ ഇരട്ടി തീക്ഷ്ണതയോടെ ഇസ്രയേലിൽ തൻ്റെ പ്രവാചക ദൗത്യം നിറവേറ്റുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് സാക്ഷികളായ ശിഷ്യന്മാരും അതേ തുടർന്ന് ധൈര്യവും ശക്തിയും ആർജിച്ച് ലോകാതിർത്തികൾ വരെ സുവിശേഷത്തിന് സാക്ഷ്യമേകുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണ വിവരണത്തിൽ രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഒന്നാമതായി, അപ്പോസ്തലന്മാരുടെ മാനസികാനന്ദം കൂടുന്നു. യേശു അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ യേശുവിനെ ആരാധിക്കുന്നു. തുടർന്ന് അത്യന്തം ആനന്ദത്തോടെ അവർ ജെറുസലേമിലേക്ക് മടങ്ങി. യേശുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും അവരെ ഭയചകിതരാക്കി. എന്നാൽ യേശുവിൻ്റെ ഉത്ഥാനം അവർക്ക് ധൈര്യം പകർന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണം അവരെ ആനന്ദമുള്ളവരാക്കി മാറ്റി. രണ്ടാമതായി, യേശുവിൻ്റെ സ്വർഗാരോഹണം അപ്പോസ്തലന്മാർക്ക് വലിയ ഉത്തരവാദിത്വം നൽകുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. യേശു ശിഷ്യരെ ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്വം ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവാനും എല്ലാവരെയും ശിഷ്യപ്പെടുത്തുവാനുമാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മൂന്ന് കാര്യങ്ങളാണ് യേശു ശിഷ്യരെ ഏൽപ്പിക്കുന്നത്. ഒന്നാമതായി ശിഷ്യപ്പെടുത്തുക, രണ്ടാമതായി ജ്ഞാനസ്നാനം നൽകുക, മൂന്നാമതായി പഠിപ്പിക്കുക. എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവാൻ യേശു ആവശ്യപ്പെടുന്നു. ക്രിസ്തു ഏകരക്ഷകനാണെന്ന് പ്രഘോഷിക്കുവാൻ കഴിയണം. ഈ പ്രഘോഷണത്തിൻ്റെ മൂന്ന് മേഖലകളെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നു. ഒന്നാമതായി, ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലാത്തവരോട് വചനം പ്രഘോഷിക്കണം. രണ്ടാമതായി, ക്രിസ്തുവിനെ അറിഞ്ഞിട്ടും യഥാർത്ഥ ക്രൈസ്തവ ജീവിതം നയിക്കാത്തവരോട് സുവിശേഷം പ്രഘോഷിക്കണം. അതാണ് നവസുവിശേഷവൽക്കരണം. മൂന്നാമതായി, ക്രിസ്തു വിശ്വാസത്തിൽ ജീവിക്കുന്നവരെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തണം. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ സുവിശേഷത്തിൻ്റെ ആനന്ദം എന്ന അപ്പോസ്തലിക പ്രബോധനത്തിലൂടെ ഈ പ്രേഷിതത്വത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. ഒന്നാമതായി സുവിശേഷത്തിൻ്റെ ആനന്ദം പങ്കുവയ്ക്കുക. രണ്ടാമതായി സുവിശേഷത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ചക്രവാളം ചൂണ്ടിക്കാണിക്കുക. മൂന്നാമതായി സുവിശേഷത്തിൻ്റെ രുചികരമായ വിരുന്നിലേക്ക് ക്ഷണിക്കുക. യേശുവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ നമ്മെയും ക്ഷണിക്കുക പുതിയ ചൈതന്യത്തോടെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാനാണ്. അപ്പോസ്തലന്മാരുടെ ധൈര്യത്തോടും ചൈതന്യത്തോടും പ്രതിസന്ധികൾ പലയിടത്തും അലയടിക്കുമ്പോഴും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ, ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.